കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ സഹകരണ ജീവനക്കാർ നാളെ കണ്ണൂരിൽ സഹകരണ ജെ ആർ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. മൂന്നാം സമഗ്ര ഭേദഗതി നിയമത്തിലെ ജനാധിപത്യ വിരുദ്ധ ഭേദഗതികൾ പിൻവലിക്കുക, സംഘങ്ങളുടെ സുരക്ഷ തകർക്കുന്ന പുനരുദ്ധാരണ വിധി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന മാർച്ച് മുൻ എം എൽ എ അനിൽ അക്കരെ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ ആ രീതിയിലുള്ള സഹകരണ സംഘങ്ങളിലെ ജീവനക്കാരുടെ ശമ്പളം എങ്ങനെയൊക്കെ വെട്ടിക്കുറക്കാം എന്നൊരു ഗവേഷണം നടത്തുന്ന ഒരു കേന്ദ്രമായി സഹകരണ സംഘം രജിസ്ട്രാർ ഓഫീസ് മാറിക്കഴിഞ്ഞു, സഹകരണ മന്ത്രിയുടെ ഓഫീസ് മാറിക്കഴിഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ജീവനക്കാരെ ബാധിക്കുന്നവർ വന്ന് വൺ is to four. നമുക്കറിയാം, ഈ മേഖലയിൽ സഹകരണ പരീക്ഷാ ബോർഡ് നടത്തുന്ന പരീക്ഷയിൽ നാല് പേരെ എടുത്താൽ മാത്രമേ നമുക്ക് ഒരു ജീവനക്കാരന് പ്രൊമോഷൻ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പെൻഷനിൽ കാലോചിതമായ പരിഷ്കാരം വേണം എന്ന രീതിയിൽ നമ്മൾ ആവശ്യപ്പെടുകയാണ്. നമ്മുടെ കേരളത്തിലെ സഹകാരികളെയും അതുപോലെ തന്നെ ജീവനക്കാരെയും ബാധിക്കുന്ന ഈ പ്രശ്നത്തിൽ നമ്മുടെ കൂടെ നിങ്ങളുടെ എല്ലാവരും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
എം രാജു, ബാബു മാത്യു, അഗീഷ് കാടാച്ചിറ, ഷാജിഷ്, കെ രാധ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.